നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Angel Di Maria Argentine ദേശീയ ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചയാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വിരമിക്കൽ പിൻവലിപ്പിക്കാൻ വേണ്ടി Lionel Scaloni യും മറ്റു താരങ്ങളും ഒക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. വിരമിച്ചു എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ സെപ്റ്റംബർ മാസത്തിൽ ചിലിക്കെതിരെയുള്ള Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് അദ്ദേഹത്തെ കൂടി വിളിക്കാനിപ്പോ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലിക്കെതിരെ നടക്കുന്ന മത്സരം അർജന്റീൻ മണ്ണിലാണ്. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം വിട പറയുക, അതാണ് പരിപാടി എന്ന് പറഞ്ഞാൽ ആരാധകരോട് വിട പറയുക. പക്ഷേ താരമായിട്ടായിരിക്കില്ല, കളിക്കാൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തില്ല എന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അവിടെ വെച്ച് അദ്ദേഹത്തിനൊരു ആദരം അർപ്പിക്കും, അങ്ങനെ അദ്ദേഹത്തെ യാത്രയാക്കും. ഇതാണ് പ്ലാൻ എന്ന് പറയുന്നു. അതേസമയം മറ്റൊരു ആശയം ഇപ്പൊ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ, Angel Di Maria യുടെ ഭാര്യ ജോർജലീന കാർഡോസോ. അവർ പറയുന്നത് ഒരു പതിനൊന്ന് മിനിറ്റ് ആ കളിയിൽ Angel Di Maria കളിക്കുകയാണെങ്കിൽ അതൊരു വലിയ സംഭവമായിരിക്കും, മികച്ച രൂപത്തിലുള്ള വിടവാങ്ങലായിരിക്കുമെന്ന്. പതിനൊന്നാം നമ്പറാണല്ലോ അദ്ദേഹത്തിന്റെ ജേഴ്സി, അതാണ് അവരങ്ങനെ പറയുന്നത്. അവരുടെ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അവർ പറയുന്നത്, Argentina യിൽ വെച്ചുകൊണ്ട് Angel Di Maria ക്ക് ഫെയർവെല്ല് കൊടുക്കണം എന്നുള്ള വാർത്ത ഞാൻ കേട്ടു. എനിക്കറിയില്ല ഒരു പതിനൊന്ന് മിനിറ്റ് അദ്ദേഹത്തെ ചിലിക്കെതിരെ കളിപ്പിക്കുമോ എന്ന്. അങ്ങനെ കളിപ്പിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഗ്രേറ്റ് ഐഡിയ ആയിരിക്കും, വലിയ ആശയമായിരിക്കും. ആളുകൾ അത് അർഹിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് Di Maria വിരമിക്കുന്നത് അവർ അർഹിക്കുന്നുണ്ട്. ഞാനത് ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിനും അത് തീർച്ചയായിട്ടും ഇഷ്ടമാണ്. അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ഡിലൈറ്റഡ് ആയിരിക്കും ഞങ്ങൾ എന്നാണ് ഇപ്പോൾ ഉള്ള ജോർജലീന പറയുന്നത്. പക്ഷേ എ എഫ് എ ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് വിളിക്കില്ല എന്ന് തന്നെയാണ് ടി വൈ സി സ്പോർട്സും ഗാസ് നെഡൂലും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി മറ്റെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.